നമസ്കാരം സുഹൃത്തുക്കളെ, Pacha Chakka Food And Travel-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് ഞാനില്ലേ എൻ്റെ ഒരു ഫോളോവറിൻ്റെ ആവശ്യപ്രകാരമാണ് കേട്ടോ സാമ്പാർ ചീരയും കൊണ്ടൊരു റെസിപ്പി ഇടണമെന്ന്, റെസിപ്പി വീഡിയോ ചെയ്യണമെന്ന് എന്നോട് ഒരു ഫോളോവർ ആവശ്യപ്പെട്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് ഇടുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ സാമ്പാർ ചീരയുടെ അരിയാണ് ഇത്. നമ്മുടെ സാധാരണ പിന്നെ മറ്റേ ചുമന്ന ചീരയില്ലേ, അതിൻ്റെ അരി പോലെ തന്നെ ഇതിൻ്റെ അരിയെ. ഇത് പക്ഷേ ഇപ്പം വിളഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതുണ്ട്, ഇത് കണ്ടോ, ഇതുണ്ട് കണ്ടോ, അതുപോലെ തന്നെ ചീരയരി പോലെ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് ഞാനിങ്ങനെ ഇതിങ്ങനെ അടർത്തി കളഞ്ഞിട്ടേ, ഇത് സാമ്പാറിനകത്തിലൊക്കെ ഈ മുരിങ്ങയ്ക്കൊക്കെ ഇടത്തില്ലേ നമ്മൾ, അതുപോലെ ഇടാൻ നല്ലതാ. ഇതിപ്പം ഞാൻ പരിപ്പിൻ്റെ കൂടെ, ഇതിപ്പം ഞാൻ അല്ലാതെ കറി വെക്കാൻ വേണ്ടിയാണേ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ഓടിച്ചെടുത്തിട്ട് ഇത് പരിപ്പിൻ്റെ കൂട്ടത്തിലാണ് ഞാനിതിപ്പോൾ കറി വെക്കുന്നേ. അപ്പം കുറച്ച് മതി, നമ്മൾ മുരിങ്ങയിലയൊക്കെ ഇട്ട് കറി വെക്കത്തില്ലേ അതുപോലെ. വേണ്ടോ? അപ്പം ഇത്രയും നമ്മൾ ഓടിച്ചെടുത്തേ. ഇനി ഇത് നന്നായിട്ട് കഴുകി നമുക്ക് പരിപ്പിൻ്റെ കൂടെ ഇട്ട് ഇത് കറി വെക്കാം കേട്ടോ. ആ ബാ, വേണ്ടോ, ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇത് എളുപ്പം വേകുന്ന പരിപ്പാണ് കേട്ടോ, അതുകൊണ്ട് കുറച്ച് വെള്ളം മതി. ഇത്തിരി ചുവന്നുള്ളിയോ സവാള തന്നെയും ഞാനിത്തിരി ചുവന്നുള്ളി അരിഞ്ഞെടുത്തോണ്ട് വെച്ചേക്കുവാ. പിന്നെ ഇത്തിരി വെളുത്തുള്ളി, 2-3 അല്ലി വെളുത്തുള്ളിവേ. ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ഇത് അടുപ്പിലോട്ട് വെച്ച് നമുക്ക് വേവിക്കാം. എന്നിട്ട് വേവട്ടെ. അപ്പോഴത്തേനും നമുക്ക് സാമ്പാർ ചീരയുടെ ഇല അരിഞ്ഞെടുക്കാവേ. പിന്നെ ഇത്തിരി കൊഴുപ്പുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇത് തോരൻ വെക്കാനും ഒക്കെ നല്ലതാണേ. ഇത് തോരൻ വെക്കുമ്പോൾ ഇതിന് കൊഴുപ്പ് ഇത്തിരി കൂടുതലുണ്ടെന്ന് തോന്നിയാൽ ഒരു മുട്ട ഉടച്ചൊഴിച്ചിട്ട് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അന്നേരം ആ വെള്ളമയം അങ്ങ് ആ കൊഴുപ്പങ്ങ് മാറിക്കോളും. കൊഴുപ്പെന്ന് പറഞ്ഞാൽ ആ കുഴഞ്ഞിരിക്കുന്ന ആ പരുവങ്ങ് മാറിയിട്ട് നല്ല തോരൻ നല്ല ഡ്രൈ ആയിട്ടിരിക്കുവേ. എല്ലാവർക്കും അറിയാം കേട്ടോ, അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഫോളോവറിൻ്റെ ആവശ്യപ്രകാരമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇല അരിഞ്ഞെടുത്തു. നമ്മുടെ പരിപ്പിനകത്തിലെ വെള്ളമൊക്കെ വറ്റി, ഇച്ചിരി വെള്ളം കൂടെ വേണം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ടേ. ഇതൊക്കെ എളുപ്പമുള്ള കറികളാണ് കേട്ടോ. ഇതിന് ഞാൻ തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല. തേങ്ങ അരയ്ക്കേണ്ടിയവർക്ക് അങ്ങനെ അരച്ച് ചേർക്കാം കേട്ടോ.
ഇത്തിരിയും കൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഇതിനകത്ത് കിടന്നൊന്ന് വെന്തോട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ മുളകിടാൻ മറന്നുപോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതേണ്ടേ ഇവിടുന്ന് നമ്മൾ ഒരു മുളക് പറിച്ചു, അതും കൂടെ അതിനകത്തിലോട്ടിട്ടങ്ങ് വേവിക്കാവേ. ഒന്ന് കഴുകിയെടുക്കട്ടെ. പിന്നെ മുളകില്ലേ, എരിയൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ. ആ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയേ. ഉണ്ടോ, അത്രയും മതി. എലി എരി കൂടിപ്പോ. പരിപ്പ് വേകാൻ വെച്ചതിനകത്തിലോട്ട് ഒരു ഇത്തിരി ഉപ്പുനീരും കൂടെ ഒഴിക്കുവാണേ. അങ്ങനെ ഈ പരിപ്പ് ചീരയൊക്കെ അങ്ങോട്ടിട്ടൊന്ന് ചൂടാവുമ്പോഴത്തേക്കിനും ഇല്ലേ അതങ്ങ് വേകുവേ. നമുക്ക് എന്തായാലും ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത്തിരി ഗ്രേവി വേണ്ടേ, ഗ്രേവി വേണ്ടവർ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിനകത്ത് വേണേൽ തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തക്കാളിയൊന്നും ഇടുന്നില്ല. ഞാനിനി ഇതിനെ കടുക് വറുത്തെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഉപ്പും കൂടെ ഒന്ന് നോക്കിക്കോട്ടെ. കൊള്ളാം. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കട്ടെ. കറിക്കിനി നമുക്ക് കടുകും കൂടെ വറുത്തെടുക്കാവേ. കണ്ടോ, അങ്ങനെ നമ്മുടെ പരിപ്പും സാമ്പാർ ചീരയും കറി റെഡിയായി. എത്ര ഈസിയാണെന്നറിയോ, പെട്ടെന്ന് കറി വെക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോഴേ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.